അതെ, ഇന്ന് ഞാനേ നേഴ്സസിനെ പറ്റി പറയട്ടെ കേട്ടോ. എന്താന്ന് വെച്ചാൽ ശരിയാണ്, നേഴ്സസിന് ഒരുപാട് ആം, പൈസ കിട്ടുന്ന ജോലി തന്നെയാണ്. മിക്കവാറും എല്ലായിടത്തും ജോലി കിട്ടാൻ എളുപ്പമുണ്ട്. എളുപ്പമുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റേതായ ടെസ്റ്റുകൾ പാസ്സാകണം, കുറേ പരീക്ഷകളൊക്കെ എഴുതിയാലാണ് കിട്ടുള്ളൂ. അപ്പോൾ അവർ ഓരോ സമയത്തും അവർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരുടെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അവർ ഓരോരോ കാര്യങ്ങൾ ഓരോരോ സമയത്തും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചില സമയത്ത് അവർ പ്രഗ്നൻ്റ് ആയിരിക്കാം, ചില സമയത്ത് അവർക്ക് ഹസ്ബൻഡിന് ജോലി ഉണ്ടാവില്ല, സപ്പോർട്ട് ചെയ്യണം, രണ്ട് വീടുകളിലേക്കും പണം അയക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ഒരുപാട് പേരെ ഞാനിവിടെ കാണുന്നുണ്ട് കേട്ടോ. കാരണം അവരൊരു ചെറിയ റൂമിൽ ഷെയറിങ്ങിൽ തങ്ങിയിട്ട് ഇങ്ങനെ കർട്ടനാണ് ഇടുക റൂംസ് തമ്മിലുള്ള ഒരു, അപ്പോൾ അതിനകത്ത് ഹസ്ബൻഡിൻ്റെ കൂടെ ഒന്ന് സംസാരിച്ചാൽ പോലും അപ്പുറത്തുള്ള കുട്ടി കേൾക്കും. അപ്പോൾ അത് അത്ര പോലും പ്രൈവസി ഇല്ലാതെ അവർ കഴിയുന്നത് ഇവിടെയൊക്കെ. എന്നിട്ട് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കും പണം അയക്കണം, സ്വന്തം വീട്ടിലേക്കും അയക്കണം. കാരണം ചിലപ്പോൾ ആ, താഴെ ആ, അവരുടെ താഴെ കുറേ സിബ്ലിങ്സ് ഉണ്ടാകാം, പഠിക്കുന്നുണ്ടാകാം, ആ, എല്ലാവരും ആ, ഒന്നും പറക്കുമുറ്റിയിട്ടുണ്ടാവില്ല. അപ്പം കുറേ കാര്യങ്ങൾ ഈ കുട്ടിയുടെ ഷോൾഡേഴ്സിലുണ്ടാകും. ചിലർ പെട്ടെന്ന് തന്നെ അതൊക്കെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് യൂറോപ്യൻ കൺട്രീസിലേക്ക് പോകും. അപ്പോൾ യൂറോപ്യൻ കൺട്രീസിലേക്ക് പോകുമ്പോൾ അവിടെയുള്ള ഉം, അവിടെ എളുപ്പമൊന്നും അല്ലല്ലോ ജീവിതം, എന്ത് കൊടും തണുപ്പാണ്. അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും നമ്മളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ക്ലൈമറ്റ് ഓസ്ട്രേലിയ ആണെന്ന് കേൾക്കുന്നുണ്ട്. ഓസ്ട്രേലിയയിലെ ചില ഭാഗങ്ങളൊക്കെ ആം, നമുക്ക് ഇന്ത്യക്കാർക്ക് വളരെ കൺഡ്യൂസീവാണ് ക്ലൈമറ്റ് വൈസ് എന്ന്. അതാണ് അവിടേക്ക് കൂടുതൽ ആളുകൾ ഇപ്പോൾ പ്രിഫർ ചെയ്യുന്നതെന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. Because ഒരുപാട് തണുപ്പും ആ, അതൊക്കെ തരണം ചെയ്യാനായിട്ട് നമ്മുടെ ബോഡി എത്ര അത്രയും ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിൽ വരും, അസുഖങ്ങൾ വരാം, അഡാപ്റ്റബിലിറ്റി കുറച്ച് സമയമെടുക്കും അല്ലേ? അമേരിക്കയിലൊക്കെ പോകുന്നവർക്കറിയാലോ. പിന്നെ നാട്ടിലേക്കൊന്ന് വരണമെങ്കിലുള്ള ഒരു പാടൊന്ന് ആലോചിച്ച് നോക്കിയേ. അവർക്ക് എത്ര വന്നാലും ഒരു ഗൃഹാതുരത്വം ഉണ്ടാവും അല്ലേ? സ്വന്തം നാട് വിട്ടു പോയി നിൽക്കുന്നതിൻ്റെ വിഷമം, അത്രയും കഷ്ടപ്പെട്ടിട്ടായിരിക്കാം അവർ ഈ ഭീമമായ സാലറി മേടിക്കുന്നത്. അതിൽ നിന്ന് പിച്ചി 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 കൊടുത്തു കഴിയുമ്പോൾ ചിലപ്പോൾ അവർക്ക് എന്ന് പറഞ്ഞ് അവർക്കടുത്ത ആ, അടുത്ത അവരുടെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാനായിട്ട് അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാകാം. ഇതൊന്നും കാണാതെ നാട്ടിലിരിക്കുന്ന ചില ഉം, ചിലർ കേട്ടോ, എല്ലാവരും ഇങ്ങനെയാവണമെന്നില്ല, ചിലർ അവരവരുടെ കാര്യം നോക്കി പൊടി തട്ടി പോകുന്നവരുണ്ടായിരിക്കാം. ആ, വളരെ വിരളമാണ്. കാരണം ഈ സേവന ആ, മനസ്ഥിതിയുള്ള സ്ത്രീകളാണല്ലോ ഇതിനൊക്കെ പോകുന്നതും, ആ, കഷ്ടപ്പെട്ട് വീട് നന്നാ ശരിയാക്കി എടുക്കണം, അച്ഛനമ്മമാരെ നോക്കണം എന്നൊരു മനസ്ഥിതിയുള്ള പെൺകുട്ടികൾ തന്നെയാണ് ഇതിനിറങ്ങി പുറപ്പെടുന്നതാണ് എൻ്റെ ഒരു ധാരണ. അല്ലാതെ ഒന്നും രണ്ട് പേരൊക്കെ ഉണ്ടായിരിക്കാം, സ്വന്തം കാര്യം നോക്കി പോകുന്നതുണ്ടായിരിക്കാം, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഈ നാട്ടിൽ നിൽക്കുന്ന അല്ലെങ്കിൽ നാട്ടിൽ വേറെ ഏതെങ്കിലും കോഴ്സ് നട ചെയ്തിട്ട് നിൽക്കുന്ന സിബ്ലിങ്സ് അച്ഛനെയും അമ്മയും കുറച്ച് പേഴ്സണലായിട്ട്, അതായത് ആ ഒരാളാവശ്യമുള്ളപ്പോൾ അവരായിരിക്കും അവിടെ ഉണ്ടാകുക. പക്ഷെ പണത്തിൻ്റെ രൂപത്തിൽ ഹോസ്പിറ്റൽ ചെലവുകളും ഒക്കെ ഈ പുറത്ത് നിൽക്കുന്ന ചേച്ചിയോ അല്ലെങ്കിൽ ചേട്ടനോ ആരെങ്കിലും ഈ ഈ പറഞ്ഞ പോലെ പഠിച്ചവരായിരിക്കുമല്ലോ കൂടുതൽ ജോലി കിട്ടിയേക്കുന്നത്. ചിലരുണ്ടല്ലോ, ചില Nurses അവിടെ നിന്നിട്ട് ഡോക്ടേഴ്സ് ഡോക്ടറായിട്ടൊക്കെ പഠിക്കും, ഡോക്ടർ ഡിഗ്രി എടുക്കാൻ നോക്കും. അപ്പോൾ അവർ വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ ആ ഒരു ഗ്രൂപ്പിൽ കാണാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് അവരോട് ഭയങ്കര മതിപ്പാണ്. അവർ ചെയ്യുന്ന കാണുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ടുണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കൂ ഇത്രയും ജോലി ചെയ്യുന്നെന്ന്. അത് കഴിഞ്ഞ് വീട്ടിലും പോയി ചെയ്യും. അവർക്ക് മക്കളുണ്ടാവില്ലേ, അവർക്കും ഫാമിലി ഉണ്ടാവില്ലേ. ചിലപ്പോൾ ഹസ്ബൻഡിന് വേറെ എന്തെങ്കിലും നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവരതിന് പോകും. അപ്പോൾ ഇവർ വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ എല്ലാം കുറേ മാൻ കാര്യങ്ങൾ മാനേജ് ചെയ്തിട്ടായിരിക്കാം ഇവർ ഇവരുടെ ജീവിതം ഒരു ട്രപ്പീസ് കളി പോലെ മുമ്പോട്ട് പോകുന്നത്. അതിൻ്റെ ഇടയിൽ നാട്ടിൽ എന്തെങ്കിലും ഒരു ചെറിയ ഒരു കുഞ്ഞ് പ്ലോട്ടോ എന്തെങ്കിലും അവരുടെ അപ്പനും അമ്മയ്ക്കും ഉണ്ടെങ്കിൽ അതിൻ്റെ പാർട്ടീഷൻ വരുമ്പോൾ അവിടെ നിൽക്കുന്നവർക്ക് വേണം അത്. അവരെന്താ പറയുക, ചേച്ചിക്ക് എന്തിനാ ഇത്, ചേച്ചി അവിടെ അമേരിക്കയിലല്ലേ അല്ലെങ്കിൽ ജർമ്മനിയിലല്ലേ, ആ ഇങ്ങോട്ട് വരാൻ പോകുന്നുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്ക്. നാളികേരത്തിൻ്റെ നാട്ടിൽ എനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ടെന്ന് പണ്ട് മുതൽ ആളുകൾ പാടി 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 മനസ്സിൽ പതിഞ്ഞാണ്. മലയാളിക്ക് അതൊരു ഗൃഹാതുരത്വം തന്നെയാണ്. കേരളവും നാളികേരവും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയ പലഹാരങ്ങളും എല്ലാം അവർ അവരുടെ ജീവിതത്തിൽ അവരത് അത് അവർക്ക് മാഞ്ഞു പോവില്ലല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലും ഒരു പക്ഷേ അവർ റിട്ടയർഡായി കഴിഞ്ഞിട്ടായിരിക്കാം അവർക്കൊന്ന് വരണമെങ്കിൽ ഇതൊരു ചെറിയ തുണ്ട് ഭൂമി അവർക്ക് കൊടുത്തെന്ന് കരുതി കുഴപ്പമുണ്ടോ? അത് പറ്റില്ല എന്ന് പറയണ സിബ്ലിങ്സ് ആലോചിച്ച് നോക്കൂ. ചിലപ്പോൾ മുഴുവൻ കൊടുക്കണ്ടെന്നോ വല്ല കുഞ്ഞു പോർഷൻ കൊടുത്താൽ മതിയെന്നൊക്കെ ആയിരിക്കും. ശരി, അവരെ പഠിപ്പിച്ചുവെങ്കിൽ ആ പഠിപ്പിച്ചതിൻ്റെ ഒരു ഒരു പങ്ക് ഈ അച്ഛനും അമ്മയ്ക്കും കൊടുക്കുന്നില്ലേ? അവർ കിട്ടുന്ന സാലറിയിൽ നിന്ന് അവരെ അയക്കുന്നില്ലേ? എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ചേച്ചിക്ക് കൊടുക്കരുത് എന്നൊക്കെ പറയുന്നത്? ഞാനൊരു ആള് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. അഥവാ ആ ചേച്ചി പറയുകയാണ് നിങ്ങളെല്ലാവരും കൂടി എടുത്തോളൂ, അതിൽ കുറച്ച് മതി എനിക്ക്, എനിക്കൊരു ഒരു ഒരു ഇതിന് വേണ്ടിയിട്ടെന്ന് പറയുന്ന ചേച്ചിയാണെങ്കിൽ അത് അത് നല്ലതാണ്. അവർക്കങ്ങനെ ഇതിപ്പം മറിച്ച് വിറ്റിട്ട് പോകാനൊക്കെ ആണെങ്കിൽ അത് ചേച്ചിമാരും ചെയ്യരുത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് ഈ ഇന്ത്യൻ റുപ്പീന്ന് അത് മാറ്റി അവിടെ അമേരിക്കയിലും ജർമ്മനിയിലും ഒന്നും കൊണ്ടുപോയിട്ട് അതിന് ഒരു അങ്ങനെ അങ്ങോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ അത് വളരെ എന്താ തുച്ഛമായ എമൗണ്ട് ആയിട്ടല്ലേ അവർക്ക് തോന്നുള്ളൂ. അങ്ങനെയൊക്കെയുള്ളവരാണെങ്കിൽ അത് വിട്ടുകൊടുക്കുക. അല്ലെങ്കിൽ അതിവിടെ വെച്ച് നിങ്ങൾക്കൊരു ചെറിയ കുഞ്ഞു വീട് വെച്ചിട്ട് അച്ഛനമ്മയുടെയും ഓർമ്മകൾക്കായിട്ട് അത് വെക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അതിനകത്ത് കയറി മറ്റുള്ള സിബ്ലിങ്സ് അതിൽ കയറി കൈയിട്ട് വരുന്നത് കൊള്ളത്തില്ല, നല്ലതല്ല അല്ലേ? നിങ്ങൾക്ക് തോന്നണില്ലേ? എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം അവർക്ക് ഒരുപാട് പണം ഉണ്ട് ഉണ്ടായത് അവർ ഈ രാപ്പകൽ കിടന്ന് പണിയെടുത്തിട്ടായിരിക്കും. നമ്മളിവിടെ ഉള്ള കണ്ട ഉത്സവത്തിനും പറ ഉത്സവ പറമ്പിലും പള്ളിപ്പറമ്പിലും പള്ളി കുർബാനയും പിന്നെ എന്താ കല്യാണങ്ങളും ബല പുരവാസ്തുബലിയും എന്ന് വേണ്ട എല്ലാ വിധത്തിലുള്ള സോഷ്യൽ ആക്ടിവിറ്റീസിലും നമ്മൾ ഭാഗപക്കായി അതിനകത്ത് നമ്മൾ സന്തോഷിച്ച് നമ്മുടെ നമ്മൾ അങ്ങനെ കഴിയുന്നവരാണ് നാട്ടിലുള്ളവർ. അവരോ അവരിതെല്ലാം ഡിവോയ്ഡ് ചെയ്തിട്ട് അവർക്ക് കിട്ടുന്നത് അവരെ കാണുമ്പോൾ നല്ല വസ്ത്രങ്ങൾ ധരിച്ച് നല്ല പ്രസരിപ്പോടെ നല്ല നിൽക്കുന്ന ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഇടുന്ന പോസ്റ്റുകളിൽ അവർ നന്നായിരിക്കാം. പക്ഷെ ബാക്കിയുള്ള സമയങ്ങളിൽ അവർ എന്ത് ജോലി ചെയ്താണല്ലേ ജീവിക്കുന്നത്. നമ്മളിവിടെ കിടന്ന് കൂർക്കം വലിച്ച് ഉറങ്ങുമ്പം ആ ആ നൈറ്റ് ടൈംസിലൊക്കെ ഉള്ള സമയത്ത് അവരവിടെ ജോലി ചെയ്യുമായിരിക്കും. രാത്രിയിലൊക്കെ നമുക്ക് ഒരു ദിവസം നമ്മളൊന്ന് രാത്രി ഉണർന്നിരുന്ന് നോക്കൂ, അടുത്ത ദിവസം നമുക്ക് വയ്യാണ്ടാകും. അപ്പം ഇതിനോടൊക്കെ അക്കസ്റ്റംഡ് ആയിട്ട് ഇതിനോടൊക്കെ ഒരു ബോഡിയൊക്കെ അഡാപ്റ്റബിൾ ആകുമ്പോൾ അതിൽ വരുന്ന എന്താ പറയണേ ഹെൽത്ത് ഇഷ്യൂസ് അതെല്ലാം അവർ തന്നെ വേണ്ടേ? സ്ത്രീകളുടെ കാര്യത്തിൽ എന്തുമാത്രം മെനോപോസ് ഇഷ്യൂസ് വരാം നാൽപ്പതുകൾക്ക് ശേഷം. നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴേക്കും തുടങ്ങും. അതിൻ്റെ അതിൻ്റെ ഒരു ഇരയാണ് ഞാൻ, അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. ഞാൻ എന്ത് ചെയ്തു, എനിക്ക് ഓക്കെ ഫിനാൻഷ്യലി അത്ര ഞാൻ ജോലി ചെയ്തോളണം എന്നുള്ള ഒരു അവസ്ഥ മാറിയപ്പോൾ ഞാൻ എന്താ പറയണ അതെല്ലാം താഴെ വെച്ച് സറണ്ടർ ചെയ്ത് വന്നിരുന്നു. I I started, എനിക്ക് എണീറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ ആലോചിച്ച് നോക്കൂ, അതേപോലെയുള്ള സ്ത്രീകളും ഉണ്ടാവില്ലേ നേഴ്സുമാരുടെ ഇതിൽ? അവർ മരുന്നുകൾ കഴിച്ച് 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 പെയിൻ കില്ലറും ഒക്കെ കഴിച്ച് വരുന്നവരുണ്ട് ഈ പീരിയഡ്സ് ടൈമിലൊക്കെ. ഇതുപോലെ ഈ അഡിനോമയോസിസ് എന്നോ അങ്ങനെ എന്തോ അല്ലേ ഞാൻ പറയണത്, ഭയങ്കര വേദനയുള്ള അതൊക്കെ അനുഭവിക്കുന്നവർക്കല്ലേ അതറിയാൻ പറ്റുള്ളൂ. ഇത്രയൊക്കെ ഒന്ന് ചിന്തിച്ചാൽ എന്താണ് അനുജത്തിമാർക്കോ അല്ലെങ്കിൽ സഹോദരിമാർക്കും സഹോദരന്മാർക്കൊക്കെ, അച്ഛനമ്മമാർക്ക് അത്ര അങ്ങോട്ടത് അവരധികം അനുഭവിച്ചിട്ടുണ്ടാവില്ല. ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ് ഇങ്ങനത്തെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം നമ്മൾ കുറച്ചും കൂടി മാനുഷികമായിട്ട് ചിന്തിക്കണം. ഓ, അവർക്ക് ലക്ഷങ്ങൾ ശമ്പളമുണ്ട്, അവർക്ക് ഇഷ്ടം പോലെയുണ്ട്, അതുകൊണ്ട് അവരുടെ മക്കൾ വരുമ്പോഴോ അല്ലെങ്കിൽ അവർ വരുമ്പോഴോ അവർക്ക് ഒരു ചെറിയ ഗിഫ്റ്റോ ഒന്നും ആരും കൊടുക്കൂല. അവരവിടെ നിന്ന് പേഴ്സണൽ ലോൺ വരെ എടുത്ത് വലിയ വലിയ പെട്ടികളിൽ കൊണ്ടുവന്ന് കൊടുത്തില്ലെങ്കിൽ പരാതികൾ കേൾക്കുന്നു അല്ലേ. അവർക്ക് ചേച്ചി ഇതേ ഇവിടുത്തെ സാരിയാ, ചേച്ചി ഒരെണ്ണം വെച്ചോളൂ എന്ന് പറഞ്ഞ് വാങ്ങിച്ചു കൊടുക്കുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ വളരെ നല്ലത്, ശ്രദ്ധിക്കുക. നിങ്ങളുടെ സഹോദരിയല്ലേ അവർ, നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടിയും എന്തെങ്കിലുമൊക്കെ അവർ ചെയ്തിട്ടുണ്ടാവില്ലേ, ചെയ്യാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ എൺപത് വയസ്സുകളിൽ എത്തി നിൽക്കുന്ന വയോവൃദ്ധരായ അച്ഛനമ്മമാരെ നോക്കുന്ന അനുജത്തിമാർ നാട്ടിലുണ്ടെങ്കിൽ അവരെയും പരിഗണിക്കണം ഈ Nurses കേട്ടോ. പരിഗണിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ അത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കുമല്ലോ അവരുടെ ജീവിതത്തിലും. അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടാകാം, അവരുടെ വീട്ടിൽ അവരുടെ പല കാര്യങ്ങളും അവർക്കും ഉണ്ടാകാം അല്ലേ. ട്രപ്പീസ് കളി പോലെ അവരും ചെയ്യുന്നുണ്ടാകാം ജീവിതം. പക്ഷെ അവർക്ക് ഇതുപോലെ പണവും ഉണ്ടാവില്ല. നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് പുറത്ത് നിൽക്കുന്നവർക്ക് പണമുണ്ടാകും. പിന്നെ ഈ ടോക്സിസിറ്റി കുറച്ച് കുറവായിരിക്കും നേരെ അങ്ങോട്ട്. ഇവർ ഈ പ്രായമായവരെ എല്ലാവരും വളരെ ഈസിയൊന്നുമല്ല ഹാൻഡിൽ ചെയ്യാനായിട്ട്. അവരുടെ കയ്യിലും കയ്യിലിരിപ്പൊന്നും ചിലപ്പോൾ ശരിയാവില്ല. അതൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്ന മക്കൾ ഉണ്ടാവുമല്ലോ നാട്ടിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതൊരു ബാലൻസിങ് തോട്ടായിട്ട് എടുത്താൽ മതി കേട്ടോ. പക്ഷെ കൂടുതലും ഞാൻ ഈ സ്വത്തിനാണ് ഞാൻ കൂടുതൽ ഇത് പറയുന്നത്. അച്ഛൻ അമ്മ എന്ന് പറയുന്നവർ ഒരിക്കലും ഈ സ്വത്ത് പങ്കിടുമ്പോൾ ആ അവക്ക് കുറേയുണ്ട്, അവൾ ജർമ്മനിയിൽ നിന്ന് വരാൻ പോകുന്നില്ല, അതുകൊണ്ട് ഇത് ഇവർക്കിരിക്കട്ടെ, അങ്ങനെ ആ ആറ്റിറ്റ്യൂഡ് പാടില്ല എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അതേസമയം എനിക്ക് എൻ്റെ മൂന്ന് മക്കളും അല്ലെങ്കിൽ നാല് മക്കളും തുല്യരാണ്, ഞാൻ ദാ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അത് പറയുന്നത് കുറവേ ഉള്ളൂ ആളുകൾ. ഒരു മകനും മൂന്ന് പെൺമക്കളും ആണെങ്കിൽ ആ പെൺമക്കൾക്ക് കൊടുത്ത എന്താ ആ സമയത്ത് കല്യാണ സമയത്ത് കൊടുത്തത് ഇതിനകത്തേക്ക് ചേർത്തിട്ട് ഡിവൈഡ് ചെയ്യൂ കേട്ടോ, അങ്ങനെയാണ്. അല്ലാതെ കല്യാണം കഴിച്ച് കൊണ്ടുപോയി അത് അത് കൂട്ടാതെ ഇത് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അതിന് അങ്ങനെ കണ്ടാൽ മതി. അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവർക്ക് മുപ്പത് പവനോ കൊടുത്തെങ്കിൽ അതിനെ എങ്ങനെയാണത് കാൽക്കുലേറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ ഇന്നത്തെ സ്വത്തിൻ്റെ വില അമ്പത് ലക്ഷമാണെങ്കിൽ മുപ്പത് പവൻ്റെ വിലയാലോചിച്ച് നോക്കിപ്പോൾ ആ വില തന്നെ നോക്കണം. അപ്പോൾ ഇരുപത് ലക്ഷത്തിൻ്റെ സ്വത്ത് കൊടുത്താൽ മതി. അത് തന്നെയാണ്. അല്ലാതെ കണ്ട് ഇപ്പോൾ അത് സുപ്രീം കോർട്ട് അത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഒരാൾ പറയുമായിരുന്നു, കല്യാണം കഴിച്ച സമയത്ത് മുപ്പത് പവന് തൊണ്ണൂറുകളിൽ എത്രയാ ഒന്നര ലക്ഷം രൂപയോ അങ്ങനെ എങ്ങാണ്ടോ, ഒന്നരയൊന്നും ഇല്ലെന്ന് തോന്നുന്നു, അത്രേ ഉള്ളൂ. ഒന്ന് മുപ്പത് മൂവായിരം നാലായിരം രൂപയുടെയൊക്കെ ഇതല്ലേ ഉള്ളൂ. അപ്പോൾ ഒന്നര ലക്ഷം രൂപയ്ക്ക് ഒന്ന് അമ്പത് പവനോളം കിട്ടും എന്ന് വെച്ചോളൂ. അപ്പോൾ അമ്പത് പവനാണ് കൊടുത്തതെങ്കിൽ ആ ഒന്നര ലക്ഷം രൂപയാണ് ഇന്നത്തെ ഇന്നത്തെ സ്വത്തിൽ നിന്ന് മൈനസ് ചെയ്യേണ്ടതെന്ന്. ഇതെവിടുത്തെ ന്യായം? ആലോചിച്ച് നോക്കൂ. ഇന്നത്തെ സ്വത്തിൻ്റെ വില അതനുസരിച്ചല്ലേ കൂടെ. അങ്ങനെയാണെങ്കിൽ അന്നത്തെ സ്വത്തിൻ്റെ വിലയിൽ നിന്നല്ലേ മൈനസ് ചെയ്യേണ്ടത്. പത്ത് ലക്ഷം രൂപയുടെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്, നിങ്ങൾക്ക് ഒന്നര ലക്ഷം രൂപയുടെ സ്വർണം മാത്രമേ തന്നുള്ളൂ എന്ന് വിചാരിക്കും, ഒരു എക്സാമ്പിൾ. അങ്ങനെയാണെങ്കിൽ രണ്ട് പേരുണ്ട്, അഞ്ചഞ്ച് ലക്ഷമാണല്ലോ അവരുടേത്. ആ അഞ്ച് ലക്ഷത്തിൽ നിന്നും ഒന്നര ലക്ഷം രൂപ കഴിച്ചിട്ട് മൂന്ന് ലക്ഷം രൂപ, എത്രയാ? മൂന്നര ലക്ഷം രൂപ കറക്റ്റ്. മറ്റേ ആൾക്ക് അഞ്ച് ലക്ഷം, ഇവർക്ക് ഒന്നര ലക്ഷത്തിൻ്റെ സ്വർണം കൊടുത്തു, അതുകൊണ്ട് മൂന്നര ലക്ഷം. അങ്ങനെയാണ് അന്ന് അപ്പോൾ ഡിവൈഡ് ചെയ്യേണ്ടത്. പക്ഷേ അത് അന്ന് ഡിവൈഡ് ചെയ്തില്ല, സ്വത്ത് വളർന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ സ്വർണത്തിന്റെ വാല്യൂവും വളർന്നില്ലേ? ഇതല്ലേ ഒരു പോയിന്റ് ആലോചിക്കേണ്ടത്. ഈ അല്ലാതെ കണ്ട് അന്ന് ഒന്നര ലക്ഷം രൂപയുടെ സ്വർണ്ണേ തന്നുള്ളൂ, ആ ഒന്നര ലക്ഷം രൂപയുടെ സ്വർണത്തിന്റെ പൈസയാണോ ഇപ്പോൾ ഇന്നത്തെ ആ സ്വത്തിന്റെ വില വിലയിൽ നിന്ന് മൈനസ് ചെയ്യേണ്ടത്? ഇതെന്ത് ന്യായം? അങ്ങനെ പറയുന്ന ഒരു ന്യായമില്ലാത്ത ബുദ്ധൂസുകൾ പോലും വിശ്വസിക്കാത്ത തരത്തിലുള്ള ലോജിക്കും കൊണ്ട് വരുന്ന പെൺകുട്ടികളുണ്ട്. അങ്ങനെയുള്ളവർ കുറേ പേരുണ്ട്. അപ്പോൾ പിന്നെ പറയുന്നു, എൻ്റെ ബ്രദറിന് രണ്ട് ലക്ഷം രൂപ കൊടുത്താണ് അന്ന് എൻജിനീയറിങ്ങിന് വാങ്ങിച്ചത്, പൈസ കൊടുത്ത് ക്യാപിറ്റേഷൻ ഫീസ് കൊടുത്താണ് വാങ്ങിച്ചത്, അതുകൊണ്ട് എനിക്ക് രണ്ട് ലക്ഷം രൂപയുടെ സ്വർണ്ണമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അത് രണ്ടും ടാലിയായി. ഇവിടെ ഇപ്പോൾ ഈ സ്വത്ത് പകുതിയായിട്ട് ഓക്കെ, അത് ഞാൻ സമ്മതിച്ചു. കാരണം കൃത്യമായിട്ട് കണക്കുണ്ട്. രണ്ട് ലക്ഷം രൂപയുടെ സ്വർണ്ണമാണ് തന്നേക്കുന്നത്, രണ്ട് ലക്ഷം രൂപയുടെ ഇത് ഒരു കോഴ്സിനുള്ള ഫീസ് കൊടുത്തു. അത് വേണമെങ്കിൽ ട്രൈ ചെയ്തോളൂ. ഇപ്പോൾ നേഴ്സസിനെ പഠിപ്പിക്കാൻ ഇത്ര ഇത്ര രൂപയായിട്ടുണ്ടെങ്കിൽ. പക്ഷേ അവരിങ്ങോട്ട് ചെയ്തതും കൂടെ നോക്കണം. ഈ പെൺകുട്ടി കല്യാണം കഴിച്ച് അങ്ങ് പോയതേ ഉള്ളൂ, ബാക്കിയുള്ള ചെലവുകൾ മുഴുവനും ഈ ബ്രദറാണ് നോക്കിയതെന്ന് വിചാരിക്കൂ. അപ്പോൾ അപ്പോൾ അവിടെയോ അവിടെ അപ്പോൾ ഡിസ്പാരിറ്റി വന്നില്ലേ? ബ്രദർ ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയും നോക്കാനുള്ള അവർ പണം കൊടുത്തുകൊണ്ടിരിക്കണം. പക്ഷേ സ്വത്തിൻ്റെ കാര്യം വരുമ്പോൾ ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്ത് തരണം എന്ന് പറയുന്ന പെൺകുട്ടികളെ, നിങ്ങൾ ഏത് മൂഢ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇതെല്ലാം നമ്മൾ കെട്ടിപ്പെറുക്കി കൊണ്ടുപോകുന്നില്ല? നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ ബ്രദറിൻ്റെ സ്നേഹമാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങളതങ്ങ് വിട്ടുകൊടുക്കൂ. നിങ്ങൾക്ക് തന്നില്ലേ? നിങ്ങൾക്ക് തന്ന ആ സ്വർണം ഇപ്പോൾ എത്ര അമ്പത് പവൻ മേടിക്കണമെങ്കിൽ അമ്പത് ലക്ഷം കൊണ്ട് പോകണം ജ്വല്ലറിയിലോട്ട്, ശരിയല്ലേ? അപ്പോൾ ആ ഒരു കോടി രൂപയുടെ ഒരു വീടുണ്ട്, അത് അച്ഛൻ്റെ പേരിലിരിക്കുകയാണ്. അച്ഛാ അത് ഗ്രേസ്ഫുള്ളി പറയൂ, അത് ബ്രദറിന് തന്നെ കൊടുത്തോളൂ, ഇനിയിപ്പം എനിക്ക് അന്ന് എത്ര സ്വർണം തന്നതല്ലേ എന്ന് നിങ്ങളൊന്ന് അങ്ങോട്ട് പറഞ്ഞു നോക്കിക്കേ. ഭയങ്കര ഒരു സന്തോഷം നിങ്ങൾക്ക് തോന്നും. അതല്ലാതെ പറ്റില്ല, നിങ്ങളെനിക്ക് തരണം, നിങ്ങളെനിക്ക് തരണം, ബ്രദറിന് കൂടുതൽ ഇനിയിപ്പോൾ ഉണ്ടാക്കാൻ പറ്റി, അമേരിക്കയിലും അവിടെ ഇവിടെയൊക്കെ പോയി അങ്ങേര് ഒത്തിരി പൈസ ഉണ്ടാക്കി, അങ്ങേര് വിട്ടു തരികയാണെങ്കിൽ it's okay, എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ നിങ്ങൾ നാണമില്ലാതെ വാങ്ങിച്ചോളൂ, കുഴപ്പമില്ല. അപ്പം നിങ്ങൾ എന്ത് പറയണം എന്ന് വെച്ചാൽ ചേട്ടനും എനിക്കും തുല്യമായിട്ട് തന്നെയാണ് വേണ്ടത്. കാരണം ചേട്ടൻ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് പണമൊക്കെ കൊടുക്കുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്, ഞാനതൊന്നും ചെയ്യുന്നില്ല. ഇതൊക്കെ ഒരു ഇതൊക്കെയല്ലേ ഒരു ബാലൻസിങ് തോട്ട് വേണ്ടത്. അല്ലാതെ എൻ്റെ അച്ഛൻ്റെ സ്വത്ത് എനിക്ക് വേണം, ആ കൊണ്ടുപോയതിനൊന്നും കണക്കില്ല, എന്തിനാ ഇങ്ങനെ തരം താഴുന്നത്? എന്തിനാണ് ഇങ്ങനെ പെൺകുട്ടികൾ പോയിട്ട് സ്വന്തം വിലയും നിലയും കളഞ്ഞ് നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് ഒന്നുമില്ലാതെ ഇരിക്കുന്നത്, നാണമില്ലാതെ പണത്തിന് വേണ്ടിയിട്ട് ആർഗ്യൂ ചെയ്യുന്നത്? ഒരു വലിയ കുടുംബമുണ്ടല്ലോ, ഒരു മന്ത്രികുമാരനും പിന്നെ ഇപ്പോഴത്തെ മന്ത്രിയും ആയ അദ്ദേഹത്തിനെ അവരുടെ സിസ്റ്റർ എന്തുമാത്രം പൈസയുള്ള സിസ്റ്ററാണ്, അത് അതിന് വേണ്ടിയിട്ട് കിടന്ന് പ പിണങ്ങുന്നതും ഈഗോയും, നല്ല പ്രായമുണ്ട്. അവരൊക്കെ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് എനിക്കറിയില്ല. ഞാനങ്ങനെ ചെയ്യുന്ന ആളല്ലാത്തതുകൊണ്ട് എനിക്കിരുന്ന് പറയാനായിട്ട് ധൈര്യമുണ്ട്, ഞാൻ പറയും. അത് ചെയ്തവർക്ക് മാത്രമാണ്, അതായത് നന്നായി പെരുമാറി നന്നായി വിട്ടുകൊടുത്തവർക്ക് മാത്രമാണ് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുള്ളൂ, ശരിയല്ലേ? അപ്പം നിങ്ങൾ ഈ ചെറിയ ഒരു രണ്ട് മൂന്ന് ടേക്ക് അവേസ് നിങ്ങൾ വെക്കണം. ശരിയായിരിക്കാം, നിങ്ങളുടെ അച്ഛൻ്റെ സ്വത്തായിരിക്കാം, അച്ഛൻ്റെ പേരിലായിരിക്കാം ഇരിക്കുന്നത്, അച്ഛൻ എഴുതി വെക്കാതെ മരിച്ചുപോയി. അപ്പോൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും അവകാശമുണ്ടെന്ന് പറഞ്ഞ് ഉളുപ്പില്ലാതെ അവിടെ ചെന്ന് നിൽക്കാതെ അത് ചേട്ടൻ എടുത്തോളൂ എന്ന് പറയണം. അതേപോലെ ഈ നേഴ്സസും അങ്ങനെയുള്ള കഷ്ടപ്പെടുന്ന ജോലികളൊക്കെ ചെയ്ത് വെളിയിൽ നിന്ന് കുടുംബത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സഹോദരിമാർക്ക് അവർക്ക് എന്തെങ്കിലും കൊടുക്കൂ എന്ന് നിങ്ങളാണ് പറയേണ്ടത്. കാരണം അവർക്ക് നാടുമായിട്ട് ഒരു കണക്ഷൻ, ഒരു ബ്രിഡ്ജ് അതവിടെ ഉണ്ടാകും. അപ്പോൾ ഇല്ലേ, എന്തെങ്കിലും അതൊന്ന് ഡിസ്പോസ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് അവർ വരുമല്ലോ. പിന്നെ സ്വന്തം നാട്, അത് എന്നും ഒരു നൊസ്റ്റാൾജിയാണ് എല്ലാവർക്കും. ഇവിടെ ഇരിക്കുമ്പോഴും എൻ്റെ മനസ്സ് എപ്പോഴും എപ്പോഴാണ് നമുക്ക് അവിടെ പോയി ഒന്ന് സെറ്റിൽ ചെയ്യാൻ പറ്റുക, ഒന്ന് അമ്പലങ്ങളിൽ പോകാൻ പറ്റുക, ഒന്ന് കല്യാണങ്ങൾ കൂടാൻ പറ്റുക, എല്ലാവരോടും ഒന്ന് സംസാരിക്കാൻ പറ്റുക, അത് എപ്പോഴും ഉണ്ടാകും. വേണ്ട എന്ന് ഏഹ്, തീരുമാനിക്കുന്നത് നമ്മളുടെ എന്താ പറയുക, നമ്മുടെ അവസ്ഥ കൊണ്ടാണ്. അയ്യോ അതിനൊന്നും പോകാൻ പറ്റൂല എല്ലാത്തിനും, അല്ലേ? പക്ഷെ നമ്മുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ അതുണ്ടാകും, ഇല്ലേ? ഒരു കല്യാണം മിസ് ചെയ്യുമ്പോഴും ഞാനങ്ങനെ ചിന്തിക്കും, ഷേ എന്ത് രസമായിരിക്കും എല്ലാവരുടെയും കൂടി ഇരുന്ന് സംസാരിക്കാൻ. എൻ്റെ മനസ്സിൽ അങ്ങനെയൊക്കെയാണ്. സാധാരണക്കാർ ആയിട്ടുള്ള ആളുകളെല്ലാവരും അങ്ങനെയാണ് ചിന്തിക്കുക, അല്ലേ? പിന്നെ let go പ്രിൻസിപ്പിളൊക്കെ പറഞ്ഞങ്ങ് ഇരിക്കുമെന്ന് മാത്രം. നിങ്ങളിതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. ഒരുപാട് Nurses എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. ഏഹ് അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. പിന്നെ നിങ്ങളുടെ ഡ- ഈ നേഴ്സസിനോടാണ്, നിങ്ങളുടെ സിബ്ലിങ്സ് അവിടെ അവസ്ഥപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് അവരെ ഒന്ന് ഉയർത്തി കൊടുക്കുക. അവരോട് പോയി ശണ്ട കൂടാതിരിക്കുക. അവർ അച്ഛനും അമ്മയും നോക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് അവർക്ക് അവരോടൊരു നല്ല വാക്കുകൾ പറയുക. അവരുടെയും കൂടെ അച്ഛനമ്മയാണ് അത്, അതവർ മനസ്സിലാക്കണം. അവരുടെ അച്ഛനും അമ്മയാണ്, അവർ നോക്കേണ്ടതാണ്, അത് അവരുടെ ചുമതലയാണ് അവർ നിർവഹിക്കുന്നതെന്ന് ചില സമയങ്ങളിൽ ഈ പൊട്ടികൾ മറന്നു പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഇരുന്ന് കരയുന്നത്. എൻ്റെ ഇൻസ്റ്റഗ്രാം ഡി എമ്മിൽ വന്ന് എന്നോട് വളരെ റൂഡായിട്ട് സംസാരിച്ച ഒരു കുട്ടി, ചേച്ചി വളരെ മോട്ടിവേഷനാണ് ഞങ്ങൾക്ക്, പക്ഷേ ചേച്ചി എന്താ അങ്ങനെ പറഞ്ഞത്, ഇത്രയും പണമുള്ളവർക്കും ഒരേപോലെ കൊടുക്കാനായിട്ട്. ഞാൻ അവരുടെ പണത്തിനെ പറ്റിയല്ല ചിന്തിച്ചത്. ഞാൻ ഒരു അച്ഛനമ്മയുടെ മൂന്ന് മക്കൾ, അത്രേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. ഓക്കെ, ആ പണമുള്ളവർക്ക് കാരണങ്ങളുണ്ടാകാം. അവർ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയണ്ടാവുള്ളൂ. വെറുതെ ഇരുന്ന പണം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നവർ ഒന്ന് കണ്ണൊക്കെ തുടച്ച് ഒന്ന് ഈ രീതിയിൽ ചിന്തിച്ചു നോക്കൂ. അപ്പം നിങ്ങൾക്ക് ആ ചേട്ട ചേച്ചിയോടുള്ള ആ ഒരു ഒരു ദേഷ്യം നിങ്ങൾക്ക് മാറിക്കിട്ടും. അല്ലെങ്കിൽ കാണുന്നവരും കേൾക്കുന്നവരും നിങ്ങൾക്ക് അസൂയാണെന്ന് തെറ്റിദ്ധരിച്ചേക്കാം. ഓക്കെ, നിങ്ങളുടെ കഷ്ടപ്പാട്, നാട്ടിലുള്ളവരുടെ കഷ്ടപ്പാടുകൾ അത് വേറെയാണ്, അത് ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല. ഓക്കെ, സോ ഇനി വേറെ ഒരു ടോപ്പിക്കായിട്ട് നാളെ വരാം. ബൈ.